Hi friends, Veritta vismayangalilekku എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കളയുന്ന മുട്ടത്തോടുകൾ കൊണ്ട് കൃഷിയിടങ്ങളിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. പച്ചക്കറികളിൽ കാണുന്ന ഇലചുരുളിപ്പും അതുപോലെ ഇലകളിൽ കാണുന്ന മഞ്ഞ നിറമൊക്കെ മാറാനുള്ളൊരു പരിഹാരമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു മാസമായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന മുട്ടത്തോടുകളാണ്. നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള മുട്ടത്തോടുകളൊക്കെ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് വയ്ക്കുക. കുറേ ദിവസം ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ അതിൽ ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പൊടിക്കണതിൻ്റെ മുന്നായിട്ട് വെയിലത്തൊന്ന് വെച്ചാൽ മതി, ഉറുമ്പുകളൊക്കെ പൊയ്ക്കോളും. കാൽസ്യത്തിൻ്റെ കമ്മി കാരണമാണ് ഈ പച്ചമുളകിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ചുരുണ്ടിരിക്കണത്. ഇതൊക്കെ നല്ലവണ്ണം കായ്ച്ചുകൊണ്ടിരുന്ന ചെടികളാണ്. ആദ്യം തന്നെ നല്ലൊരു വിളവ് കിട്ടിയെന്നു, പിന്നെയാണ് ഇപ്പം ഇങ്ങനെയായത്. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനാണ് നമ്മൾ ഈ മുട്ടത്തോട് പൊടിച്ചതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കണത്. അപ്പോൾ നമുക്ക് ഈ മുട്ടത്തോട് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യം തൈയിൻ്റെ ചുവട് നല്ലോണം ഇളക്കി കൊടുക്കണം. അത് പിന്നെ നമ്മൾ ഏത് വളം ചെയ്യുമ്പോഴും തൈയിൻ്റെ അടിയത്തെ മണ്ണ് നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ തൈയിൻ്റെ ചെറുവേരുകളൊക്കെ ഒന്ന് പൊട്ടിയിട്ട് വളം പെട്ടെന്ന് തൈകൾക്ക് പിടിച്ചെടുക്കാനാവും. അപ്പോൾ എല്ലാ ചെടിയുടെയും ചുവട് നന്നായി ഇളക്കിയിട്ട് നമുക്ക് മുട്ടത്തോട് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇലകൾ ചുരുണ്ടു പോണതും ഇലകൾക്ക് മഞ്ഞ നിറമുണ്ടാകണതും ഇതൊക്കെ കാൽസ്യത്തിൻ്റെ കുറവാണ്, പ്രത്യേകിച്ച് തക്കാളിക്കും പച്ചമുളകിനും. മണ്ണൊരുക്കണ സമയത്തും ചെടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലും നമുക്ക് ഈ മുട്ടത്തോട് പൊടിച്ചത് കൃഷിയിലേക്ക് ഉപയോഗിക്കാം. കൃഷിയിടം ഒരുക്കുമ്പോൾ മണ്ണിൻ്റെ അമ്ലത കുറയ്ക്കാനും മണ്ണിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനും കുമ്മായം ചേർക്കാറുണ്ട്. കുമ്മായത്തിലടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം കാൽസ്യം കാർബണേറ്റാണ്. അതുപോലെ മുട്ടത്തോടിലും തൊണ്ണൂറ്റിയേഴ് ശതമാനം അടങ്ങിയിരിക്കുന്നത് കാൽസ്യം കാർബണേറ്റാണ്. പിന്നെ ഫോസ്ഫറസ്, മഗ്നീഷ്യം, പൊട്ടാസ്യം ഇതുപോലുള്ള ധാതുക്കളും ഇതിലുണ്ട്. അപ്പോൾ അത്രയും ഗുണം മുട്ടത്തോട് വളമായി ചേർക്കുന്നതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. ഓരോ തൈകളുടെ ചോട്ടിലും ഒരു സ്പൂൺ വീതം ഈ പൊടി ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്ത് ഒരു മാസത്തിനുള്ളിൽ എന്തായാലും പച്ചമുളക് വീണ്ടും പഴയ പോലെ തന്നെ പൂക്കും കായ്ക്കും ഒക്കെ ചെയ്തോളും.
ഇനിയിപ്പോൾ കേടുപാടുകൾ സംഭവിച്ച ചെടികൾക്ക് മാത്രമല്ല, ഏത് ചെടികൾക്കും പൂച്ചെടികൾക്കും മുട്ടത്തോട് ഇങ്ങനെ കൈകൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചെറിയ തോതിലെങ്കിലും പച്ചക്കറി ചെയ്യാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. അപ്പോൾ അവർ ഈ ഇലയിൽ മഞ്ഞ നിറമൊക്കെ കാണുകയാണെന്ന് വെച്ചാൽ അപ്പോൾ ഇതുപോലെ മുട്ടത്തോട് കൈകൊണ്ട് പൊടിച്ച് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി, തീർച്ചയായും മാറ്റം കാണും.
ഇത് കണ്ടില്ലേ, ഈ വഴുതനങ്ങ ചെടിയുടെ ഇലയിലൊക്കെ ഒരു മഞ്ഞ കളറ്. അപ്പോൾ നമുക്ക് ഈ മുട്ടത്തോട് പൊടിച്ച് ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞ കളറ് വരുന്നതിന് മാത്രമല്ല, ചെറിയ ചെറിയ പ്രാണികളുണ്ട് വെച്ചാൽ അത് പോവാനും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഒച്ചിൻ്റെ ശല്യമൊക്കെ മണ്ണിലോ അല്ലെങ്കിൽ ചെടികളിലോ എവിടെയെങ്കിലും ഉണ്ട് വെച്ചാൽ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ മുട്ടയുടെയൊക്കെ ഷെല്ലിൽ, മുട്ടത്തോടിൻ്റെയൊക്കെ ഷെല്ലിൽ ഉള്ള ആ കൂർപ്പ് അഗ്രങ്ങൾ കാരണം കൊണ്ട് പ്രാണികൾക്ക് മുറിവൊക്കെ പറ്റും. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രാണിശല്യം ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം. അതുപോലെ നിങ്ങളുടെ എന്ത് സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തതിനി കുറച്ച് കറ്റാർവാഴ തൈകളെ പിരിച്ച് നടാനുണ്ട്. നടുമ്പോൾ തന്നെ അതിന് വേണ്ട വളങ്ങളും മുട്ടത്തോടൊക്കെ ചേർത്ത് കൊടുക്കണത് കാണാം. ഇത് ഞാൻ കുറച്ച് മുട്ടത്തോട് മാറ്റി വെച്ചതാണ്, ഈ കറ്റാർവാഴ പിരിച്ച് നടുമ്പോൾ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെടി നടുമ്പോൾ തന്നെ അതിക്കുള്ള വളങ്ങളും ഒപ്പം ചെയ്തു വെച്ചാൽ ചെടിയുടെ വളർച്ചയ്ക്ക് അത് നല്ല ഗുണം ചെയ്യും.
അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്ന മണ്ണിര കമ്പോസ്റ്റും മുട്ടത്തോട് പൊടിച്ചതും മണ്ണും കൂടി മിക്സ് ചെയ്യുകയാണ്. ഏത് മണ്ണിൽ വേണമെങ്കിലും നമുക്ക് കറ്റാർവാഴ വളർത്തിയെടുക്കാൻ പറ്റും. ഏത് മണ്ണായാലും അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ വളങ്ങൾ ചേർത്താൽ മതി. അധികവും വേരോട്ടം കൂടുതൽ കിട്ടാനും ചെറിയ ചെറിയ തൈകൾ ഉണ്ടാവാനും മണൽ കലർന്ന മണ്ണ് എടുക്കുകയാണ് നല്ലത്. ചിലർക്ക് കറ്റാർവാഴ വെച്ചിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലും നന്നായി തഴച്ച് വളരുന്നുണ്ടാവും. എന്നാൽ ചിലർ ഒരു തൈയെങ്കിലും പിടിപ്പിക്കാൻ നോക്കിയാലും ശരിയാവാത്തവരും ഉണ്ടാവും. അവർക്ക് ഇങ്ങനെ മുട്ടത്തോട് പൊടിച്ചതും പിന്നെ ഉള്ളിത്തോലും പഴത്തോലൊക്കെ അടങ്ങിയിട്ടുള്ള കിച്ചൺ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് പ്ലാസ്റ്റിക് ചട്ടിയിലൊരു മുക്കാ ഭാഗത്തോളം നിറച്ചെടുക്കണം. എന്നിട്ട് കറ്റാർവാഴ അധികം ആഴത്തിലല്ലാതെ വേറെ ഒന്ന് ജസ്റ്റ് മൂടണ വരെ വെച്ചിട്ട് മണ്ണിട്ടാൽ മതി. ഈ ബാക്കിൽ കാണുന്ന ഗ്രോ ബാഗൊക്കെ എന്താ അങ്ങനെ കാലിയായി കിടക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അതിൽ നട്ടതിൻ്റെ വളവൊക്കെ കഴിഞ്ഞ് കാലിയായിട്ടിരിക്കുകയാണ്. ഇനി വീണ്ടും പച്ചക്കറികൾ നടണം. അടുത്തത് ഇനി മൂന്നാമത്തെ തവണയാണ് ഇതിൽ കൃഷി ചെയ്യണത്. മുൻപത്തെ വീഡിയോയിൽ ഞാൻ ഈ ഗ്രോ ബാഗിനെ കുറിച്ച് പറഞ്ഞായിരുന്നു, അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട് എന്ന്. ഇപ്പോൾ രണ്ട് തവണ കൃഷി ചെയ്തിട്ടും ഈ ഗ്രോ ബാഗിനൊന്നും സംഭവിച്ചിട്ടില്ല. വേറെ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രോ ബാഗ് എങ്ങാനാണെങ്കിൽ ഇപ്പോൾ കീറി പൊളിഞ്ഞ് പോയിട്ടുണ്ടാവും.
ഒരു ചാക്കിലെടുത്തത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചാക്ക് അതേ അളവിലെടുത്ത് മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് അതേപോലെ ചട്ടിയിൽ മുക്കാൽ ഭാഗം മണ്ണ് നിറച്ച് തൈകൾ വെക്കുകയാണ്. കറ്റാർവാഴയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. മുഖസൗന്ദര്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ പ്രമേഹത്തിനുമെല്ലാം നല്ലൊരു മരുന്നാണ് കറ്റാർവാഴ.
സൂര്യപ്രകാശം ഇതിന് അത്യാവശ്യമാണെങ്കിലും വേരൊന്ന് പിടിക്കണ വരെ ഡയറക്റ്റ് വെയിലത്ത് വെക്കാതിരിക്കുകയാണ് നല്ലത്. വേര് പിടിക്കണത് വരെ തണലത്ത് വെക്കണം. അതുപോലെ കറ്റാർവാഴ വളരാൻ മഴക്കാലത്ത് ടെറസിലും അതിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു തരം പായലില്ലേ, അത് ചുരണ്ടി എടുത്ത് ഉണക്കിയിട്ട് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്താൽ കറ്റാർവാഴ തഴച്ച് വളരും. പിന്നെ നമ്മൾ ദിവസവും ചായ വെക്കുന്നതിൻ്റെ തേയിലച്ചണ്ടി ഒരു പാത്രത്തിലിട്ട് വെച്ച് അതിൽ മധുരമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകി കളഞ്ഞ് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്താലും കറ്റാർവാഴ നന്നായി വളരും. ഇതൊക്കെ കറ്റാർവാഴ നല്ലവണ്ണം വേര് പിടിച്ച ശേഷമേ ചെയ്യാവൂ. കറ്റാർവാഴ വീട്ടിലുള്ളവരാണെങ്കിൽ ഇതിൻ്റെ ജെല്ലെടുത്ത് ജ്യൂസ് കുടിക്കുന്നത് പ്രമേഹമുള്ളവർക്ക് നല്ലതാണ്. അതുപോലെ പീരീഡ് സമയത്ത് വയറുവേദന ഉള്ളവർക്കും കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നത് വേദന കുറയ്ക്കാൻ സഹായിക്കും. കറ്റാർവാഴയുടെ തണ്ട് മുറിച്ചെടുത്ത് അതിലൂടെ ഊറി വരുന്നൊരു മഞ്ഞ കളറ് കറയുണ്ട്. ആ കറ മുഴുവൻ കളഞ്ഞിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് നാരങ്ങ നീരും ഒരു സ്പൂൺ തേനും ചേർത്തിട്ടാണ് കറ്റാർവാഴ ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുവിധം തൈകളൊക്കെ വെച്ച് കഴിഞ്ഞ് വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി നനയ്ക്കണം. അങ്ങനെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ നനച്ചു കൊടുത്താൽ മതി. അതേപോലെ കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും ചെമ്പരത്തിയുടെ മൊട്ടും പിന്നെ കറിവേപ്പിലയുടെ ചാറും ചേർത്ത് കാച്ചിയെടുത്താൽ മുടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ്. ഇനി ആർക്കെങ്കിലും മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ പഴയൊരു ബക്കറ്റ് ഉപയോഗിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ബക്കറ്റിൽ മണ്ണിര കമ്പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഒരു നാലോ അഞ്ചോ മണ്ണിരകൾ ഉണ്ടായാൽ മതി, പെട്ടെന്ന് തന്നെ വളമായി കിട്ടിക്കോളും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.